നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ 40% റിട്ടേൺസ് കിട്ടിയെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ മ്യൂച്വൽ ഫണ്ടിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യോ? തീർച്ചയായിട്ടും ചെയ്യും, അല്ലേ? ഇപ്പൊ മിക്ക ആളുകളും Mutual funds സെലക്ട് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. ആരെങ്കിലും പറഞ്ഞത് കേട്ട് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള Investments നിങ്ങളെ ഒരിക്കലും സഹായിക്കില്ല. കാരണം ഏറ്റവും ഉയർന്ന റിട്ടേൺസ് എന്ന ഫണ്ട് എല്ലായ്പ്പോഴും നല്ല ഫണ്ട് ആയിരിക്കണം എന്നില്ല. നിങ്ങൾക്ക് നല്ല ഫണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കഴിയുന്ന റിസ്ക് എടുത്തുകൊണ്ട് നിങ്ങളുടെ സമയത്തിന് യോജിച്ചതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റ്സിൽ കോപ്പി അടിക്കാൻ പോയാൽ 8 നിലയിൽ തന്നെ പൊട്ടിപ്പോവും. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതൊരാൾക്കും എളുപ്പത്തിൽ എങ്ങനെ നല്ല മ്യൂച്വൽ ഫണ്ട്സിനെ സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. നാലേ നാല് സിമ്പിൾ കാര്യം നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ വീഡിയോ അവസാനം വരെ കാണുക, കാരണം അവസാനത്തെ ഒരു പോയിന്റ് മാത്രം നിങ്ങൾക്ക് ലക്ഷങ്ങൾ സേവ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. Mutual funds എന്നല്ല, ഏതൊരു Investments സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് നമ്മളുടെ ഗോൾസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ആ ഗോൾസ് അച്ചീവ് ചെയ്യത്തക്ക രീതിയിൽ വേണം Investments പ്ലാൻ ചെയ്യാൻ. ഗോൾഡ് പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ മൊത്തം പൈസ ഗോൾഡിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. സിൽവർ പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ അതെല്ലാം എടുത്ത് തിരിച്ച് സിൽവറിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇങ്ങനെ ചാടി ചാടി നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഞാനൊരു ചെറിയ കഥ പറയാം. 3 വ്യത്യസ്ത വ്യക്തികൾ, 25 വയസ്സുള്ള രാഹുൽ, 35 വയസ്സുള്ള പ്രിയ, 55 വയസ്സുള്ള സുധാകരൻ. 3 പേരും ഒരേ ദിവസം മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി അന്വേഷിക്കുകയാണ്. രാഹുൽ 25 വയസ്സുള്ള ഒരു IT engineer ആണ്. ജോലി കിട്ടി കയ്യിലുള്ള സാലറി 25 വർഷം കഴിഞ്ഞ് റിട്ടയർമെന്റിന് വേണ്ടിയിട്ടാണ് Investments പ്ലാൻ ചെയ്തത്. 35 വയസ്സുള്ള പ്രിയ 2 കുട്ടികളുടെ അമ്മയാണ്. അവരുടെ ലക്ഷ്യം 5 വർഷം കഴിഞ്ഞ് മകളുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി പൈസ അറേഞ്ച് ചെയ്യാനാണ്. റിട്ടയർമെന്റിന് 5 വർഷം മാത്രം ബാക്കി നിൽക്കുന്ന സുധാകരന് റിട്ടയർമെന്റിന് ശേഷം സ്ഥിരമായ വരുമാനം കിട്ടാനാണ് Investments പ്ലാൻ ചെയ്യുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവർക്ക് 3 പേർക്കും ഒരേ Mutual funds മതിയോ? തീർച്ചയായിട്ടും അത് പോരാ. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം 25 വർഷം സമയമുണ്ട്. മാർക്കറ്റ് ക്രാഷ് ആയാലും റിക്കവർ ചെയ്യാൻ ഒരുപാട് സമയമുണ്ട്. ഇത്രയും ടൈം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ റിസ്ക് എടുത്താലും രാഹുലിന് കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്ത് റിസ്ക് എടുത്തുകൊണ്ട് ഇക്വിറ്റി ഫണ്ട്സ് രാഹുലിന് ഫോക്കസ് ചെയ്യാൻ പറ്റും. എന്നാൽ പ്രിയയുടെ കേസിൽ മകൾക്ക് 5 വർഷം കഴിയുമ്പോൾ കൊടുക്കാനുള്ള പൈസയാണ്. അഡ്മിഷൻ കിട്ടിയാൽ ഉടനടി പൈസ കൊടുക്കണം. ഒരുപാട് റിസ്ക് എടുത്തിട്ടുള്ള Investments പ്രിയയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ റിസ്ക് കുറഞ്ഞ ബാലൻസ്ഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആയിരിക്കും പ്രിയയ്ക്ക് സ്യൂട്ടബിൾ ആവുന്നത്. റിട്ടയർമെന്റ് അടുത്ത് വരുന്ന സുധാകരന് അധികം റിസ്ക് എടുക്കാതെ സേഫർ ഓപ്ഷൻസ് തന്നെ വേണം. ഫിക്സഡ് റിട്ടേൺസ് കിട്ടുന്ന ഡെറ്റ് ഫണ്ട്സ് പോലുള്ള ഓപ്ഷൻസ് ഇവിടെ കൺസിഡർ ചെയ്യാനും കഴിയുന്നതാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
Investments പ്ലാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് അത് നിങ്ങളുടെ ഗോൾസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിനനുസരിച്ചുള്ള ഓപ്ഷൻസ് വേണം Investments ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യാൻ. എല്ലാ ഇൻവെസ്റ്റ്മെന്റ്സിന്റെയും ഒബ്ജക്റ്റീവ് എല്ലായ്പ്പോഴും കൂടുതൽ റിട്ടേൺസ് കിട്ടണം എന്നായിരിക്കില്ല. ഹയർ റിട്ടേൺസ് ആവാം, സേഫ്റ്റി ആവാം, ലിക്വിഡിറ്റി ആവാം, ഇനിയിപ്പോ റെഗുലർ ഇൻകം ആവാം. അങ്ങനെ person to person, time to time investments objective മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള ടൈം ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്ന റിസ്ക് ആണെങ്കിലും ഇതിന്റെ കൂടെ കൺസിഡർ ചെയ്യേണ്ടത് തന്നെയാണ്. ഒരുപാട് ടൈമുള്ള ആളുകൾക്ക് റിസ്ക് എടുത്തുകൊണ്ട് കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ ഇക്വിറ്റി Mutual funds കൺസിഡർ ചെയ്യാൻ കഴിയും. കുറച്ച് ടൈം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, അധികം റിസ്ക് എടുക്കാത്ത സേഫർ റിട്ടേൺസ് വേണ്ട ആളുകൾക്ക് ഡെറ്റ് Mutual funds ആയിരിക്കും സ്യൂട്ടബിൾ ആവുക. നിങ്ങളുടെ ഗോൾസ് എന്താണ് എന്നുള്ളതിന് ഉത്തരം കിട്ടിയാൽ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലുള്ള മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യണം എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. സെക്കൻഡ് സ്റ്റെപ്പ്, ഫണ്ടിന്റെ പാസ്റ്റ് പെർഫോമൻസ് മനസ്സിലാക്കണം. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഗോൾസ് ഒക്കെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഇക്വിറ്റി Mutual funds വേണമെന്ന് തീരുമാനിച്ചു. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള നൂറുകണക്കിന് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് നിങ്ങൾ ഏതാ തിരഞ്ഞെടുക്കേണ്ടത്? മിക്ക ആളുകളും കഴിഞ്ഞ ഒരു വർഷം ജനറേറ്റ് ചെയ്ത റിട്ടേൺസ് നോക്കിയിട്ടായിരിക്കും സെലക്ട് ചെയ്യുന്നുണ്ടാവുക. അതൊരു വലിയ തെറ്റ് തന്നെയാണ്. ഈ ഒരു ഫണ്ട് കഴിഞ്ഞ വർഷം 40% റിട്ടേൺസ് തന്നു, അങ്ങനെയാണെങ്കിൽ അത് തന്നെ എടുക്കാം. ഇങ്ങനെ ഒരു വർഷത്തെ റിട്ടേൺസ് കണ്ട് പെട്ടെന്ന് തീരുമാനിക്കരുത്. 1-2 വർഷം മുമ്പ് സ്മോൾ ക്യാപ് ഫണ്ടുകൾ 40ഉം 50ഉം% റിട്ടേൺസ് തന്നിരുന്നു. ഇത് കണ്ട് ഒരുപാട് ആളുകൾ അത്തരം ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെന്താ സംഭവിച്ചത്? തൊട്ടടുത്ത വർഷം തന്നെ 10ഉം 20ഉം% ഇത്തരം ഫണ്ടുകൾ ഇടിയുകയും ചെയ്തു. ഒരൊറ്റ വർഷത്തെ പെർഫോമൻസ് മാത്രം നോക്കിക്കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തവർക്ക് വലിയ നഷ്ടം വരികയും ചെയ്തു. തീർച്ചയായിട്ടും ഒരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ പാസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് നമുക്ക് നോക്കാൻ കഴിയുക. പക്ഷെ ഒരൊറ്റ വർഷത്തെ അല്ല നമ്മൾ നോക്കേണ്ടത്. കുറഞ്ഞത് 3ഓ 5ഓ 10ഓ വർഷത്തെ റിട്ടേൺസ് നമ്മൾ നോക്കണം. ഈ 3 പീരീഡ്സിലും വളരെ കൺസിസ്റ്റന്റ് പെർഫോമൻസ് എന്നിട്ടുള്ള ഫണ്ട് ഏതാണോ അതിനെ വേണം കൺസിഡർ ചെയ്യാൻ. അതിനുശേഷം ബെഞ്ച് മാർക്കുമായിട്ട് കമ്പയർ ചെയ്യുക. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻഡെക്സ് ഫണ്ടിലാണെങ്കിൽ നിഫ്റ്റി 50 ഇൻഡെക്സുമായിട്ട് കമ്പയർ ചെയ്യുക. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മിഡ് ക്യാപ് ഫണ്ടിലോട്ടാണെങ്കിൽ നിഫ്റ്റി മിഡ് ക്യാപ്പുമായിട്ട് കമ്പയർ ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഫണ്ടുകൾ ഈ ഇൻഡെക്സിനേക്കാൾ ബെറ്റർ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ഫണ്ട് നല്ല ഫണ്ട് തന്നെയായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യമാണ് ഫണ്ട് മാനേജറിനെ പറ്റിയിട്ട്. കഴിഞ്ഞ 5 വർഷത്തിൽ ഒരുപാട് തവണ ഈ ഫണ്ട് മാനേജർ മാറിയിട്ടുണ്ടോ? ഒരേ ഫണ്ട് മാനേജർ തന്നെയാണ് കുറെ കാലമായിട്ട് ആ ഫണ്ട് മാനേജ് ചെയ്യുന്നെങ്കിൽ അതൊരു നല്ല സൂചനയാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് പാസ്റ്റ് പെർഫോമൻസ് ഒരിക്കലും ഫ്യൂച്ചർ റിട്ടേൺസ് ഗ്യാരണ്ടി ചെയ്യില്ല. പക്ഷേ ഒരു ഫണ്ടിന്റെ പെർഫോമൻസും മാനേജ്മെന്റിന്റെ കഴിവും മനസ്സിലാക്കാൻ അത് നമ്മൾ നോക്കിയേ തീരൂ. തേർഡ് വൺ, മിക്ക ആൾക്കാരും അവഗണിക്കുന്ന ഒന്നാണ് എക്സ്പെൻസ് റേഷ്യോ ഇതെന്താണെന്നറിയോ? ഒരു മ്യൂച്വൽ ഫണ്ട്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ ഫണ്ട് മാനേജ് ചെയ്യാനായിട്ട് ആ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾക്ക് ഒരുപാട് ചെലവുകൾ വരുന്നുണ്ടായിരിക്കും. അങ്ങനെ വരുന്ന ചെലവുകൾ ആ ഫണ്ടിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഡിഡക്ട് ചെയ്യുകയും ചെയ്യും. അതിനെയാണ് ഈ എക്സ്പെൻസ് റേഷ്യോ നമുക്ക് കാണിച്ചു തരുന്നത്. ഫണ്ട് മാനേജറുടെ ശമ്പളം, ഓഫീസിലെ ചെലവുകൾ, മാർക്കറ്റിംഗ് എക്സ്പെൻസസ്, ഇങ്ങനെ ആ ഫണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ചെലവുകളെല്ലാം നമ്മൾ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെന്റ്സിൽ നിന്ന് കുറയ്ക്കുന്നുണ്ടാവും. ആ ചെലവുകളെ പെർസെൻറ്റേജ് ആയിട്ട് കാണിക്കുന്നതാണ് എക്സ്പെൻസ് റേഷ്യോ. രണ്ട് ഫണ്ടുകൾ എടുത്തിട്ട് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. Fund A and fund B. Fund എയിൽ ജനറേറ്റ് ചെയ്യുന്ന റിട്ടേൺസ് 12% വിചാരിക്കുക. അതിന്റെ എക്സ്പെൻസ് റേഷ്യോ 2% വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് 10% റിട്ടേൺസ് ആയിരിക്കും. ഫണ്ട് ബി ജനറേറ്റ് ചെയ്യുന്ന റിട്ടേൺസ് 12%. അതിന്റെ എക്സ്പെൻസ് റേഷ്യോ 0.5% ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് 11.5% റിട്ടേൺസ് ആയിരിക്കും. ഇവിടെയുള്ള ഒരു 1.5% ഡിഫറൻസ് വളരെ ചെറുതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 10 ലക്ഷം രൂപ നിങ്ങൾ ഈ രണ്ട് ഫണ്ടിലോട്ടും 20 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ഫണ്ട് എയിൽ നിന്ന് 20 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 67 ലക്ഷം രൂപയോളം ആയിരിക്കും. എന്നാൽ ഫണ്ട് ബിയിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ ഏകദേശം 88 ലക്ഷം രൂപ റിട്ടേൺസ് ആയിട്ട് കിട്ടിയാനേ. ഏകദേശം 21 ലക്ഷം രൂപയുടെ വ്യത്യാസമാണ് ചെറിയ എക്സ്പെൻസ് റേഷ്യോയിൽ ഉണ്ടായ ചേഞ്ച് കാരണം നമ്മുടെ റിട്ടേൺസിന് സംഭവിക്കുന്നത്. കൂടുതൽ എക്സ്പെൻസ് റേഷ്യോ ഉള്ള ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഗ്രാജുവലി വലിയ രീതിയിലായിരിക്കും നമ്മളെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാൻ പോവുക. എല്ലാ മ്യൂച്വൽ ഫണ്ട്സിനും എക്സ്പെൻസ് റേഷ്യോ ഉള്ളതാണ്. ഒരു നല്ല എക്സ്പെൻസ് റേഷ്യോ എത്രയാണെന്ന് ചോദിച്ചാൽ ഇക്വിറ്റി Mutual funds 1%-ന് താഴെ വളരെ നല്ലതാണ്. ഡെറ്റ് ഫണ്ടുകളാണെങ്കിൽ 0.5%-ഉം ഇൻഡെക്സ് ഫണ്ടുകളാണെങ്കിൽ ലെസ് ദാൻ 0.3%-ഉം വളരെ കുറവ് തന്നെയാണ്. കൂടുതൽ എക്സ്പെൻസ് റേഷ്യോ ഉള്ള ഫണ്ടുകൾ നിങ്ങളുടെ ലാഭത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മളിപ്പോൾ പറഞ്ഞതുമായിട്ട് ഏറ്റവും കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഫോർത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഡയറക്റ്റ് ഫണ്ടും റെഗുലർ ഫണ്ടും. മിക്ക ആളുകൾക്കും ഇതിന്റെ ഡിഫറൻസ് അറിയാത്തത് കൊണ്ട് തന്നെ ലക്ഷങ്ങളാണ് അവർക്ക് കിട്ടാതായി പോകുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ എക്സ്പെൻസ് റേഷ്യോ ഏറ്റവും കൂടുതലുള്ള ചില ഫണ്ടുകളുണ്ട്. മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് രണ്ട് രീതിയിൽ വാങ്ങിക്കാനായിട്ട് കഴിയും. ഒന്ന് റെഗുലർ പ്ലാൻ ആയിട്ടാണ്, മറ്റൊന്ന് ഡയറക്റ്റ് പ്ലാൻ ആയിട്ടാണ്. ബാങ്ക് വഴി അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട് ഏജന്റ് വഴി വാങ്ങിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ് റെഗുലർ പ്ലാനുകൾ. നോർമൽ ഫണ്ടുകളേക്കാൾ 1% കൂടുതലായിരിക്കും ഇവരുടെ എക്സ്പെൻസ് റേഷ്യോ. ഈ കൂടി നിൽക്കുന്ന എക്സ്പെൻസ് റേഷ്യോ ഈ ഏജന്റിന് കമ്മീഷനായിട്ട് കിട്ടുകയും ചെയ്യും. നേരിട്ട് ഇന്റർമീഡിയറീസ് ഒന്നുമില്ലാതെ വാങ്ങിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ് ഡയറക്റ്റ് പ്ലാനുകൾ. വളരെ കുറഞ്ഞ എക്സ്പെൻസ് റേഷ്യോ ഉള്ളതായിരിക്കും ഡയറക്റ്റ് പ്ലാനുകൾ. ABC എന്ന് പറയുന്ന small cap fund regular plan വഴി വാങ്ങുമ്പോൾ ഏകദേശം 2.24% അതിന്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത്. ഇതേ ABC small cap fund direct പ്ലാനാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് വരുന്ന എക്സ്പെൻസ് റേഷ്യോ വെറും 1.17% മാത്രമാണ്.
അതായത് ഏകദേശം 1% ഏറെയാണ് അവിടെ ഡിഫറൻസ് വരുന്നത്. ഇത് ചെറുതാണെന്ന് തോന്നുന്നുണ്ടോ? സമയം കഴിയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടേണ്ട ലക്ഷങ്ങളാണ് റെഗുലർ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടാതെ പോകുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലാനുകൾ വാങ്ങിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഓൾറെഡി നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ ഗ്രോ, അപ്സ്റ്റോക്സ്, സെറോദ പോലുള്ള ബ്രോക്കേഴ്സ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലാനിലുള്ള Mutual funds വാങ്ങിക്കാൻ കഴിയുന്നതാണ്. ഇനിയിപ്പോ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ബാങ്ക് ത്രൂ അല്ലെങ്കിൽ ഒരു ഏജന്റ് ത്രൂ ആണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് റെഗുലർ പ്ലാനുകളിലോട്ടാണ്. ഇനി നിങ്ങൾ പറ, ഒരു നല്ല മ്യൂച്വൽ ഫണ്ട് കണ്ടുപിടിക്കാനായിട്ട് വാട്സപ്പ് ഗ്രൂപ്പോ ടെലഗ്രാം ഗ്രൂപ്പോ നോക്കേണ്ടതുണ്ടോ? ഫ്രണ്ട് പറഞ്ഞ ഫണ്ടോ 40% റിട്ടേൺസ് കിട്ടിയ ഫണ്ടോ ആണോ നിങ്ങൾ നോക്കേണ്ടത്? നമ്മളിവിടെ പറഞ്ഞ ഈ 4 കാര്യങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായി നല്ല ഫണ്ടുകൾ കണ്ടുപിടിക്കാൻ കഴിയുന്നതായിരിക്കും. ഇതിലേതെങ്കിലും ഒരെണ്ണം തെറ്റിയാൽ Mutual funds നല്ലതാണെങ്കിലും നിങ്ങൾക്ക് അതൊരു നല്ല Investments ആയിരിക്കണം എന്നില്ല. പിന്നെ നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം, Mutual funds സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വൺ ടൈം പ്രോസസ്സ് അല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ സ്റ്റേജിനനുസരിച്ചും അത് മാറ്റിക്കൊണ്ടിരിക്കേണ്ടി വരും. 25-ാമത്തെ വയസ്സിൽ നിങ്ങളെടുത്ത ഫണ്ട് അത് 35-ാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവണം എന്നില്ല. അതേ ഫണ്ട് 55-ാമത്തെ വയസ്സിൽ വലിയൊരു മിസ്റ്റേക്ക് ആയി മാറിയേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇൻവെസ്റ്റിംഗിൽ കോപ്പി അടിക്കുന്നത് വളരെ ഡേഞ്ചർ ആണെന്ന് ഞാൻ പറയാനും കാരണം. ഗോൾ ബേസ് ചെയ്തിട്ടുള്ള Investments ആണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗോൾസ് ബേസ് ചെയ്തിട്ടാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട് പറഞ്ഞത് കേട്ടിട്ടാണോ? അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഇന്ന് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്, ആ Investments ഓരോന്നും ശരിക്കും നിങ്ങളെ സഹായിക്കുന്നുണ്ടോന്ന്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. Until next time, bye.